അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് വന്നേക്കണ ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ആമസോണിൽ നിന്ന് ഒരു കീബോർഡ് മേടിച്ചായിരുന്നു. അപ്പോൾ ഇത് കോംബോ ഓഫറിലാണ് വന്നത്. ഒരു കീബോർഡ്, ഒരു മൗസ്. ഇതിന് ഏകദേശം നയൻ ഹൺഡ്രഡ് സംതിങ് വില വരുന്നുണ്ട്. പോട്രോൺസ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഓ ഓക്കെ, മൗസ് ഇതാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതിന്റെ കൂടെ ബാറ്ററിയും തന്നിട്ടുണ്ട്. ബാറ്ററി ബാറ്ററിയും എന്താ ഈ കവർ ചെയ്താണ് തന്നേക്കുന്നത്. ഇതാണ് മൗസ്. നമുക്ക് ബാറ്ററി ഇടാം. ഇവിടെ നിൽക്കുമ്പോൾ ഇത് ഓണാണ്. ഇത് ബ്ലൂടൂത്തുമായിട്ടാണ് കണക്ട് ചെയ്യേണ്ടത്. ഇത് അപ്പോൾ ഇത് കണക്ട് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് പറയാം. ഇത് ഓൺ ആക്കിയിട്ട്, അല്ല ഓഫ് ആക്കണം. എന്നിട്ട് ഇതിന്റെ അകത്ത് നാനോ ഡോങ്കിൾ എന്ന് പറയുന്ന ഒരു യു എസ് ബി പോലത്തെ സാധനമുണ്ട്. അത് കമ്പ്യൂട്ടറിന്റെ ഇവിടെ കയറ്റണം. എന്നിട്ട് ഇത് അടയ്ക്കണം. അടച്ചിട്ട് ഓണാക്കണം. കമ്പ്യൂട്ടറിൽ കണ്ട ഇത് അനങ്ങണ പോലെ മൗസ് പോയിന്റർ അനങ്ങണുണ്ടോ നിങ്ങൾ? So this is a nice product. അപ്പോൾ ഇനി നമുക്ക് കീബോർഡിലേക്ക് കടക്കാം. ഓക്കെ, യൂസർ മാനുവൽ ഉണ്ട്, അത് നമ്മൾ വായിക്കാറില്ല. ഓക്കെ, സാധനമാണ്. അപ്പോൾ ഇതാണ് സാധനം. ആ ഇതിന്റെ കൂടെ കവറിങ് ഉണ്ട്. സാധാരണ തരുന്നില്ലെന്നാണ് വിചാരിക്കുന്നത്. സോ ഇതാണ് കീബോർഡ്. ഇതൊരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. സോ ഇതിന്റെ ബാക്കിൽ ഇതിന് സ്റ്റാൻഡ് ഉള്ളതുകൊണ്ട് ഇതിങ്ങനെ നിർത്താം. ഇതും വയർലെസ് ആണ്.
അപ്പോൾ ഒരു ബാ അപ്പോൾ ഒരു ബാറ്ററി ഇതിനേക്കുള്ളതാണ്, പിന്നെ ഒരു ബാറ്ററി മൗസിലേക്കുള്ളതാണ്. സോ ഓ കണക്റ്റായി. സോ രണ്ടിനും കൂടെ ഒരു ഡോങ്കിൾ മതി. മൗസിനും കീബോർഡിനും ഒരു ഒറ്റ ഡോങ്കിൾ മതി. അത് മൗസിൻ്റെ കയ്യിൽ കാണും. സോ ഈ മൗസിൻ്റെ അകത്തുള്ള ഡോങ്കിൾ, അതായത് യു എസ് ബി ഇതിനകത്ത് കണക്ട് ചെയ്താൽ കം കീബോർഡും കണക്റ്റാവും, ഇതും കണക്റ്റാവും. സോ ഈ പ്രോഡക്റ്റ്സിൻ്റെ റിവ്യൂ. അപ്പം നമുക്കിനി ഈ വയർലെസ് കീബോർഡും മൗസും എങ്ങനെ ലാപ്ടോപ്പിൽ പ്രവർത്തന പ്രവർത്തിക്കണം എന്ന് നോക്കാം. ഓ നമുക്ക് പോകേണ്ടത് സെർച്ച് ചെയ്യണം. ഓ നല്ല സ്മൂത്ത് ആയിട്ട് ഓവറാൾ. ഇനി ഇത് ടൈപ്പ് ചെയ്ത് നോക്കുക. ഇതിനകത്ത് തന്നെ ടെക്സ്റ്റ് ബോക്സിലെടുത്ത് ടൈപ്പ് ചെയ്യാം. വെയിറ്റ്, നമുക്കിത് സോ ഇത് ഇത് വെച്ച് എഴുതണേ മൗസ് ഉപയോഗിക്കണേ നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഈ സ്ക്രോളിങ് അല്ല, മറ്റേതാണെങ്കിൽ ഒരു ട്യൂബ് പോലത്തെ ഇതിൽ വരും. പക്ഷേ ഇതൊരു സ്ഫെറിക്കൽ ഷേപ്പ് ആയതുകൊണ്ട് എളുപ്പമാണ്. പിന്നെ മൗസും കൊള്ളാം നല്ലപോലെ. സോ ഈ കീബോർഡും മൗസും നല്ലപോലെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇന്നും ഉപയോഗിച്ചപ്പോൾ കൊള്ളാം. സോ ഞാനിത് ഓവറോൾ നല്ലപോലെ വർക്ക് ചെയ്യുന്നുണ്ട്. നല്ലൊരു പ്രോഡക്റ്റാണ്, നിങ്ങളും വാങ്ങിക്കുക. പിന്നെ ഇന്ന് ഉപയോഗിച്ചപ്പോൾ ഇത് കൊള്ളാം. ഇനി തുടർച്ചയായിട്ട് ഉപയോഗിച്ചിട്ട് അതിൻ്റെ റിവ്യൂവും കൂടെ ഞാൻ ഇടാം. അപ്പോൾ ബൈ ഗൈസ്.